തമിഴ് സിനിമയുടെ പ്രിയപ്പെട്ട സൂര്യയുടെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. നടനുള്ള ജന്മദിന സന്ദേശവുമായി സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇത്തവണ 49-ാമത്തെ ജന്മദിനമാണ് സൂര്യ ആഘോഷിച്ചത്. ഇതിന് പിന്നാലെ താരത്തെക്കുറിച്ചുള്ള പല കഥകളും സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. നിലവിൽ തമിഴിലെ സൂപ്പർ താരനിരയിൽ നിൽക്കുന്ന നടനാണ് സൂര്യ. അതിലുപരി ഭാര്യയും നടിയുമായ ജ്യോതികയ്ക്കൊപ്പം ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ച് നിർമ്മാണത്തിലും സജീവമായി നിൽക്കുന്നു. ഇതിനകം 41 സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള സൂര്യയെക്കുറിച്ചുള്ള ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. നടൻ ശിവകുമാറിന്റെ മകൻ എന്ന ലേബലിലാണ് സൂര്യ സിനിമയിലേക്കെത്തുന്നത്. നായകവേഷത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ സൂര്യയ്ക്ക് കൈനിറയെ അവസരങ്ങളായി. ഇപ്പോൾ തമിഴിലെ മികച്ച 5 നായകന്മാരിൽ ഒരാൾ സൂര്യയാണ്. സൂര്യ നായകനായി അവസാനമെത്തിയ ചിത്രം പ്രതീക്ഷിച്ചത്രയും വിജയം നേടിയില്ല. എന്നിരുന്നാലും അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന കഥയും സന്ദർഭങ്ങളും സാമൂഹിക പ്രതിബദ്ധതയുള്ളതാണെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയ്ക്കപ്പുറം നല്ലൊരു കുടുംബനാഥൻ കൂടിയാണ് സൂര്യ. പല വേദികളിലും ഭർത്താവെന്ന നിലയിലും മക്കളുടെ അച്ഛനെന്ന നിലയിലും സൂര്യ സൂപ്പറാണെന്ന് ജ്യോതിക തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ഭർത്താവിന്റെ ജന്മദിനത്തിന് പോസ്റ്റുകളൊന്നും ജ്യോതിക ഇടാത്തതിനെ ചോദ്യം ചെയ്യുകയാണ് ആരാധകർ. ഒരുമിച്ച് അഭിനയിക്കുന്ന കാലത്താണ് സൂര്യയും ജ്യോതികയും ഇഷ്ടത്തിലാവുന്നത്. ഈ വിവാഹത്തിന് നടന്റെ വീട്ടുകാരിൽ നിന്നും എതിർപ്പുണ്ടായെങ്കിലും ഒടുവിൽ താരങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു. വിവാഹശേഷം ജ്യോതിക അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയും പിന്നീട് മക്കൾക്ക് ജന്മം കൊടുത്ത് കുടുംബിനിയായി ജീവിച്ചു. ഇടയ്ക്ക് ജ്യോതിക അഭിനയത്തിലേക്ക് തിരികെ വന്നതു മുതലാണ് സൂര്യയുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. മരുമകൾ അഭിനയിക്കുന്നതിൽ അതൃപ്തനായ സൂര്യയുടെ പിതാവും നടനുമായ ശിവകുമാർ ജ്യോതികയെ എതിർത്തുവെന്നാണ് ആരോപണം. ഇതിനെച്ചൊല്ലി ജ്യോതിക ഭർത്താവിന്റെ വീട് വിട്ടു പോവുകയും മക്കളുടെ കൂടെ മുംബൈയിലേക്ക് താമസം മാറിയെന്നും അഭ്യൂഹങ്ങളുണ്ട്. സൂര്യ ജ്യോതിക ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും കുടുംബത്തിലെ അന്തരീക്ഷം താരങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടാണ് സൂചന. അതേസമയം അടുത്തിടെ അംബാനി കുടുംബത്തിലെ വിവാഹത്തിന് ദമ്പതിമാർ ഒരുമിച്ച് വന്നത് വലിയ വാർത്തയായിരുന്നു. തെന്നിന്ത്യൻ സിനിമാലോകത്ത് നിന്ന് വളരെ കുറച്ച് താരങ്ങളെ അനന്ത് അംബാനിയുടെ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട താരങ്ങളായിരുന്നു സൂര്യയും ജ്യോതികയും. താരങ്ങളുടെ സ്നേഹവും ഐക്യവും ഈ ദിവസങ്ങളിൽ ശ്രദ്ധേയമായിരുന്നു. ആയതിനാൽ ജന്മദിന സന്ദേശം ഇട്ടില്ലെന്ന് കരുതി മറ്റ് കഥകൾക്കൊന്നും അവിടെ യാതൊരു സ്ഥാനവുമില്ലെന്നാണ് ആരാധകർ പറയുന്നത്.